മുതൽ തുടങ്ങാം.
ആദ്യം മുതൽ മീൻകറി പകുതി.
ആ, അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞമ്മത്തിയാണ് കറി വയ്ക്കുന്നത്. കുഞ്ഞമ്മത്തി കറി വയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിക്കും. പക്ഷേ കുഞ്ഞമ്മത്തി കറി വയ്ക്കുന്നത് ഞങ്ങൾ രണ്ട് പേര് കൂടിയാണ്, ഞാനും എൻ്റെ ശിൽവിയും. ശിൽവിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ കുറച്ചായിട്ട് കാണാത്തത് എന്താണെന്ന് നിങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് ജോലി തിരക്കൊക്കെയാണ്. അപ്പോൾ അവൾ ജോലിക്ക് പോകും. ഇത് എൻ്റെ 50 വയസ്സുള്ള അടുക്കളയല്ല, 78 വയസ്സുള്ള അമ്മയുമല്ല. ഇത് നല്ല സുന്ദരം സൂപ്പർ അടുക്കളയും സുന്ദരി കുട്ടിയുമാണ് പാചകം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പാചകത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
പാചകം പകുതിയായി.
പാചകം കുഞ്ഞമ്മത്തി തേച്ച് കഴുകി വൃത്തിയാക്കി ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ അതിനകത്ത് കാ കിലോയ്ക്ക് 2 ടീസ്പൂണിലെ മുളക്, 2 ടീസ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടി എത്ര ഇട്ടു?
മല്ലിപ്പൊടി ഇച്ചിരി ഇടുള്ളൂ ഞാൻ.
ഇത്തിരി ഒരല്പം മല്ലിപ്പൊടി, പിന്നെ
മഞ്ഞൾപ്പൊടി.
ഉലുവാപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, 2 കഷ്ണം കൊടംപുളി, ഇത്രയും ഇട്ട് ഇതാ അടുപ്പത്തേക്ക് വയ്ക്കുന്നു. എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, മോളാണോ മരുമോളാണോ പേരക്കുട്ടിയാണോ സുന്ദരിയാണെന്നും എല്ലാവരും പറയുന്നുണ്ട്.
എന്ത്?
നീ ഇപ്പം അടുക്കള നിൽക്കുന്ന ഡ്രസ്സാന്ന് വെച്ചൊന്നും നീ ചമ്മണ്ട, ഇതൊക്കെ നല്ല ഡ്രസ്സ്, നീ സുന്ദരിയാണല്ലോ, പിന്നെ എന്നാ. ഇതാ കണ്ടില്ലേ മത്തി പെറുക്കിയിടുന്നു. ഇന്ന് അവൾക്ക് ഓഫാണ്. അപ്പോഴെന്നെ വിളിച്ചു, ആൻറ്റി വാ നമുക്ക് ഒന്നിച്ച് നിന്ന് ചെയ്യാം, എനിക്കല്ലാതൊന്നും നേരമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് യൂട്ടിലൈസ് ചെയ്യുക.
വണ്ടി എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
ആരുടെ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ആ വരുന്നുണ്ട്. അതൊന്ന് എടുത്തോട്ട് മോനെ, അതിനിപ്പം എന്നെ എന്തിനാ വിളിക്കുന്നത്? അതിനിടയിൽ കൂടെ നമ്മുടെ ശെൽവിക്കുട്ടിയുടെ ഹസ്ബൻഡ് വന്ന് നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകണം, അതിനാൾ വന്നു എന്ന് പറഞ്ഞ് വന്ന് വിളിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഇത്തിരി അങ്ങോട്ട് മനസ്സ് വിട്ടതാണ്. ഇനി കറി കാണണ്ട, ഗ്രേവി അത്രയുമാണല്ലേ?
ഗ്രേവി കുറച്ച് മുളക് വറ്റിക്കും.
ആ ആ ആ ആ ആ
ഗ്രേവി വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ ഇവിടെ.
ഇത് എൻ്റെ 54 വർഷം പഴക്കമുള്ള അടുക്കളയല്ല, 78 വയസ്സുള്ള ഞാനുമല്ല. ഇത് സുന്ദരമായ അടുക്കളയും സുന്ദരിയായ എൻ്റെ ശിൽവിയും കൂടെ.
സുന്ദരമായ അടുക്കള.
അതെ അതെ, വെരി സുന്ദരം. ശിൽവി RPFലെ സ്പെഷ്യൽ സ്ക്വാഡിൽ വർക്ക് ചെയ്യുന്ന പോലീസ് ഓഫീസറാണ്. അവളെപ്പോഴും തിരക്ക് പിടിച്ച ജോലിയാണ്, അതുകൊണ്ടാണ് കിട്ടാത്തത്. നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെ എവിടെ ആ കുട്ടി എവിടെ. എനിക്ക് പേരക്കുട്ടിയുടെ പോലെയുള്ളവൾ, അത്രയും പ്രായമേ ഉള്ളൂ.
നീ ചെറുപ്പക്കാരിയല്ലേ?
ഓ ഹോ ഹോ ഹോ.
വീട്ടിൽ നിന്ന് ഡ്രസ്സാണോന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ ധാരാളം. അപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് അപ്പം മത്തി വെട്ടിക്കഴുകി അടുപ്പത്ത് വെച്ചു. ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഞാൻ പുതിയ അടുക്കളയിൽ എൻ്റെ കുട്ടിയോട് കൂടി ഒന്ന് ചെയ്യുന്നതുകൊണ്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. എല്ലാവരും എന്നോട് കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട് ആളെവിടെ എവിടെയാണ്. ഞങ്ങൾ രണ്ടും കൂടെ 2-3-4 വീഡിയോ എടുത്തിരുന്നു, ഞാനതിട്ടു. അപ്പോൾ അതുകൊണ്ട് കൊടംപുളി നല്ല അസൽ കൊടംപുളിയാണ് ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇതാ നല്ല കൊടംപുളി കണ്ടോ. ഇതിലൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത് അല്ലേ ശിൽവി? പുളിയുടെ അതിൻ്റെ പിന്നെ ഓരോരുത്തരും ചെയ്യുമ്പം ഓരോ തരത്തിലാണ് കൈപ്പുണ്യമേ, അതിനനുസരിച്ച്. ശെൽവി വല്ലതും ചെയ്താൽ നല്ല ടേസ്റ്റ്. അവൾ എന്തെടുത്താലും എനിക്ക് തരും, ഞാനും കൊടുക്കും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ സഹായ സഹകരണങ്ങളോടുകൂടി ജീവിക്കുന്നു, സൗഹൃദത്തോടും അല്ലേ?
അല്ല പിന്നെ
സൗഹൃദം ആൻഡ് സാഹോദര്യം. എനിക്ക് പെൺകുട്ടികളുമില്ലെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ 3 മരുമക്കളും ഇപ്പം ഈ കുട്ടിയുമാണ് എൻ്റെ മക്കൾ. അവരാരും രംഗത്ത് വരാത്തതിന് എനിക്ക് എൻ്റെ ശില്പി മോളെ കിട്ടിയത്. ഇപ്പം എന്താ മത്തി വരയുന്നത് എന്തിനാ മോളെ?
അത് വറുക്കാൻ തുടങ്ങി.
വറുക്കാൻ. ഇത് പയറടുപ്പത്തല്ലേ? മീനടുപ്പത്ത് കിടന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആ കുട്ടി മീൻ വറക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. മത്തി വരഞ്ഞ് അതിൻ്റെ കൂട്ടൊക്കെ എന്തൊക്കെയാണ് ചേർക്കുന്നത് ഇതിൽ?
വെളുത്തുള്ളി ഇഞ്ചി അരച്ച് ചേർക്കും.
ആ
പിന്നെ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്ര, ഉപ്പ്.
ആ എന്നിട്ട് തിരുമ്മി വയ്ക്കുമോ?
തിരുമ്മി ഒരു കഴിക്കാറാകുമ്പോഴേ വറുക്കുള്ളൂ. അതുവരെയും തിരുമ്മി തന്നെ ഇരിക്കും.
അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് ഇതിൻ്റെ ഇത് തിളച്ചൊക്കെ വറ്റാൻ പോകുന്നല്ലേ? തിളച്ച് പറ്റുന്നു.
തിളയ്ക്കുന്ന സമയം.
അത് കെട്ടി വലിച്ചിട്ട് പോകണം.
ആ അതെങ്ങനെ കൊണ്ടുപോയി?
കൊണ്ടുപോയിട്ടില്ല, കെട്ടി വലിച്ചു കൊണ്ടുപോകണം. വേറെ കാറിൽ കെട്ടി വലിച്ചിട്ട്.
അയ്യോ അത് ശരി. ഇതെന്താ മോളെ 5:46 എന്നൊക്കെ കാണിക്കുന്നു റെക്കോർഡിങ്? പുതിയ ഫോണിൽ ഇങ്ങനെയൊക്കെയാണോ?
എനിക്കറിയില്ല, ഞാൻ റെക്കോർഡ് ചെയ്യാറില്ല.
ഇതാ
ആ ടൈം കാണിക്കില്ല.
പുതിയ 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 ഓരോ പുതിയ ഫോണിലും ഓരോ സിസ്റ്റമാണല്ലോ അല്ലേ? ഇതൊക്കെ ഇപ്പോൾ ഒത്തിരി സംവിധാനങ്ങളുള്ള ഫോണാണല്ലോ.
കാറ് കെട്ടി വലിച്ചോണ്ട് പോന്നു. എന്താ കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പെയാണ് കേട്ടോ. അത് 15 കൊല്ലമാകുമ്പം ശരിയാക്കണ്ടേ? അതിനുള്ള എല്ലാ ഇതൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ച വണ്ടിയാണ്. അതിലെന്താ സംഭവിച്ചതെന്ന് ആർക്കറിയാം. അല്ല, ചോറടുപ്പത്ത് കിടന്ന് വേകുന്നു. ചോറല്ല അത്, ഇതെന്താ?
അതേ പറയുന്നത്.
ചെറുപയർ മറ്റേ. ഇനിയിപ്പം എന്താ സാലഡിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിരിക്കുന്നു. ക്യാരറ്റ്, ബീൻസ്, ഇഞ്ചി.